പുരാവസ്തു തട്ടിപ്പ് കേസ് കൂടി ശക്തമാവുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ ഏറെ ദിനങ്ങളായി കണ്ടുവരുന്നു. ഈ മോൻസൺ മാവുങ്കലിന് നൽകിയ പത്ത് കോടിയുടെ രേഖകളുമായി ഇന്ന് ഹാജരാകാൻ പരാതിക്കാരനായ യാക്കൂബിന് ക്രൈംബ്രാഞ്ചിന്റെ സമൻസ് ഉണ്ട്. അത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി.
അനു, പുരാവസ്തു സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് വലിയ ഒരു ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് തന്നെയാണ് അത് പോലീസും പരാതിക്കാരും പ്രതികളുമെല്ലാം പരസ്പര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യത്തിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ മോൻസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഈ പരാതിക്കാർ പത്ത് കോടി രൂപ നഷ്ടപ്പെട്ടിരുന്നു എന്നും മോൻസൺ ആ പണം തട്ടിച്ചു എന്നും പരാതിപ്പെട്ടുകൊണ്ട് ആദ്യം രംഗത്ത് വന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം രംഗത്ത് വരികയും രണ്ടായിരത്തി പതിനെട്ടിലാണ് തങ്ങൾ ഈ പണം നൽകിയത് എന്ന് വ്യക്തമാക്കുകയും ചെയ്ത ആ പരാതിക്കാർ മുന്നോട്ട് വന്നത്. അത് ഡിവൈഎസ്പി റസ്റ്റത്തിനെതിരെയാണ് പ്രധാനമായും പരാതി ഉന്നയിച്ചത്. ഈ പണം തിരികെ ലഭിക്കുന്ന, നഷ്ടപ്പെട്ട പണം തിരികെ കണ്ടെത്തുന്നതിന് അന്വേഷണ സംഘത്തിന് പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും അതിന്റെ ഭാഗമായി പല തവണയായി പണം നൽകിയെന്നുമെല്ലാമായിരുന്നു പരാതിക്കാർ ഉന്നയിച്ച ആരോപണം. എന്നാൽ റസ്റ്റം ഇത് പൂർണ്ണമായും തന്നെ നിഷേധിച്ചിരുന്നു. അടിസ്ഥാന തെറ്റായ ആരോപണങ്ങളാണ് ഇത്തരത്തിൽ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ കള്ളപ്പണ കേസിലേക്ക് അന്വേഷണം നീളുന്ന ഘട്ടത്തിലാണ് ഈ പരാതിക്കാർ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത് എന്നായിരുന്നു ക്രൈംബ്രാഞ്ച് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം. കാരണം ഈ പത്ത് കോടി രൂപ എവിടെ നിന്ന് വന്നു മോൻസൺ മാവുങ്കലിന് കൊടുക്കാൻ ഈ ആളുകളുടെ കയ്യിൽ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ അതിനവർക്ക് വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നില്ല. രണ്ട് കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് മാത്രമായിരുന്നു കണക്ക് കാണിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണവുമായി അവർ സഹകരിക്കണമെന്ന് വ്യക്തമാക്കി. അങ്ങനെയാണ് ഈ യാക്കൂബ് അടക്കമുള്ള ആളുകൾക്ക് സമൻസ് അയച്ചിരിക്കുന്നത്. കാരണം എവിടെ നിന്നാണ് ഈ പണത്തിന്റെ ഉറവിടം എന്ന കാര്യമാണ് പ്രധാനമായും ചോദിച്ചിരിക്കുന്നത്. ഷമീർ, യാക്കൂബ് അടക്കം നാല് പ്രധാനപ്പെട്ട പരാതിക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരുടെ പത്ത് കോടി രൂപയാണ് മോൻസൺ മാവുങ്കൽ തട്ടിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് ഈ പത്ത് കോടി രൂപയുടെ തെളിവുകളുമായി അന്വേഷണ സംഘത്തിന്, ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിൽ ഹാജരാകാനുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എവിടെ നിന്നാണ് പണത്തിന്റെ ഉറവിടം, അതിന്റെ സോഴ്സ് പൂർണ്ണമായും തന്നെ വ്യക്തമാക്കുന്ന രേഖകൾ ഉൾപ്പെടെ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കടന്നിരുന്നു. പ്രത്യേകിച്ച് മോൻസൺ മാവുങ്കലിന്റെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശദമായ ഒരു അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടയിൽ പുതിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ അന്വേഷണ സംഘവുമായി ക്രൈംബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പരാതിക്കാർ വിജിലൻസിനെ സമീപിച്ചു. വിജിലൻസിന് പരാതി കൊടുത്തു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ അഴിമതി കാണിക്കുന്നു, ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പണം ആവശ്യപ്പെടുന്നു എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിജിലൻസിന് പരാതി നൽകി. അതേ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഈ പരാതിക്കാർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും പരാതി നൽകിയിരുന്നു. ഈ ഈ പണത്തിന്റെ കാര്യം ഉയർത്തിക്കൊണ്ട് തങ്ങളെ നിരന്തരം വേട്ടയാടുകയാണ്, ഇതുമായി ബന്ധപ്പെട്ട് കൂടി അന്വേഷണം വേണം, ഈ സാമ്പത്തിക ഇടപാടുകളിലെല്ലാം അന്വേഷണം വേണമെന്ന കാര്യമാണ് അവർ പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. ഇതേ സാഹചര്യത്തിലാണ് ഈ പണത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ഒരു അന്വേഷണത്തിലേക്ക് തങ്ങൾ കടക്കുന്നു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. അവിടെ പരാതിക്കാർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ കേസന്വേഷണം പൂർത്തിയായി എന്നാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. കുറ്റപത്രം സമർപ്പിച്ചു, അതുമായി ബന്ധപ്പെട്ട അന്വേഷണ നടപടികളെല്ലാം പൂർത്തിയായി എന്ന് വ്യക്തമാക്കുമ്പോൾ പിന്നെ അതിനുശേഷം വീണ്ടും എന്തുകൊണ്ട് തങ്ങളുടെ തങ്ങൾ നൽകിയ പണത്തിന്റെ ഉറവിടത്തിലേക്ക് ഒരു അന്വേഷണം നീട്ടുന്നു എന്ന കാര്യവും അത് ഈ ആരോപണങ്ങൾ ഉയർത്തിയ സാഹചര്യത്തിൽ അല്ലെങ്കിൽ തെളിവുകൾ സഹിതം തങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നീങ്ങുന്ന ഘട്ടത്തിലാണ് തങ്ങളെ കൊടുക്കാനും അല്ലെങ്കിൽ കള്ളപ്പണ കേസിൽ കൊടുക്കാനുള്ള നീക്കങ്ങൾ ക്രൈംബ്രാഞ്ച് നടത്തുന്നത് എന്ന ഒരു പരാതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് മോ ഈ പരാതിക്കാരായ ഷമീർ ആണെങ്കിലും യാക്കൂബ് ആണെങ്കിലും എല്ലാം തന്നെ പറയുന്നത്. സ്വാഭാവികമായും അവർ ഇന്ന് ഏതൊക്കെ രേഖകൾ ഹാജരാക്കുമെന്നും ആ രേഖകൾ എങ്ങനെയാണ് ക്രൈംബ്രാഞ്ച് അതിനെ ഉൾക്കൊള്ളുന്നത് അല്ലെങ്കിൽ ആ രേഖകൾ ക്രൈംബ്രാഞ്ച് പരിശോധിച്ച ശേഷം എന്ത് നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രധാനം. കാരണം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന മറ്റൊരു പേരായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ളവരുടെ പേരുകൾ ഉയർന്നു വന്നത്. പണം നൽകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ തങ്ങൾ പണം നൽകുന്ന ഘട്ടത്തിൽ സുധാകരന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഉന്നതരായ ആളുകളുടെ കൂടി പങ്കാളിത്തം അല്ലെങ്കിൽ മോൻസനുമായുള്ള ബന്ധം മനസ്സിലാക്കിയാണ് ഈ പണം നൽകിയത്. കാരണം പണം നഷ്ടപ്പെടില്ല എന്ന് കരുതി രണ്ട് ലക്ഷം കോടിയോളം രൂപ തനിക്ക് കിട്ടാനുണ്ട് എന്നെല്ലാമായിരുന്നു മോൻസൺ പല ഘട്ടങ്ങളിലും വിശ്വസിപ്പിച്ചിരുന്നത്. ആ പണം തിരികെ കിട്ടാൻ ചില നിയമ തടസ്സങ്ങളുണ്ട്, ഫെമ നിയമ ലംഘ തടസ്സങ്ങളാണ് അതിന് പ്രധാനമായും ഉണ്ടായിരുന്നത്. അത് മാറ്റി കിട്ടുന്നതിന് വേണ്ടി സുധാകരന്റെ ഇടപെടൽ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. അതോടുകൂടി ഈ പണം തനിക്ക് തിരിച്ചു കിട്ടുമെന്നും ഇത് പല മടങ്ങായി തിരിച്ചു നൽകാം ഈ പത്ത് കോടി രൂപ എന്നെല്ലാമായിരുന്നു മോൻസൺ പണം നൽകിയ ആളുകളെ വിശ്വസിപ്പിച്ചിരുന്നത്. അങ്ങനെയാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ കെ സുധാകരന്റെ സാന്നിധ്യത്തിൽ നൽകുന്നതും പിന്നീട് തങ്ങളെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ അതിൽ പത്ത് ലക്ഷം രൂപ സുധാകരന് ഈ മോൻസൺ മാവുങ്കൽ നൽകുകയും എല്ലാം ചെയ്തത് അത് ഡൽഹിയിലെ ആവശ്യങ്ങൾക്കാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എന്നവർ പറഞ്ഞു. സ്വാഭാവികമായി ഇതിൽ വിശദമായൊരു അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തുമ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ സമഗ്രമായൊരു അന്വേഷണം എന്ന കാര്യം പരാതിക്കാർ ഉന്നയിക്കുന്നു. ഇതിൽ കള്ളപ്പണമുണ്ട്, ചെറിയൊരു തുക മാത്രമാണ് നിയമാനുസൃതമുള്ള പണം.
ശരി
ഈ കള്ളപ്പണം നൽകിയതിന് ശേഷമാണ് അവർ ഈ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പരാതിക്കാരെന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് രംഗത്ത് വരുന്നു. അങ്ങനെയാണ് ഈ മൊഴിയെടുക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അനു.
ശരി, ജിജീഷ് കർണനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.